നല്ല യോഗ്യതകളുണ്ടായിരുന്നിട്ടും മെത്രാൻ സ്ഥാനം പ്രാപിക്കാൻ കഴിയാതെ പോയ രണ്ട് വ്യക്തികളെ, രണ്ട് പ്രതിഭകളെ ഒന്ന് പരിചയപ്പെട്ടുകൊള്ളുവീൻ. സ്വാഗതം, നമസ്കാരം. നമ്മുടെ ഏവരുടെയും ഓർമ്മയിൽ ഇന്നും വളരെ കൃത്യമായി സ്പഷ്ടമായി സ്ഥിതി ചെയ്യുന്ന ഒരു സാഹചര്യം, ഒരു സംഭവമാണ് സീറോ മലബാർ സഭയുടെ പരമോന്നത അധികാരിയായിരുന്ന George Alencherry major archbishop, Kerala സംസ്ഥാനത്തിൻ്റെ മുഖ്യനായിരിക്കുന്ന പിണറായി വിജയനെ വേദിയിലിരുത്തിക്കൊണ്ട് ആയിരക്കണക്കിന് ആളുകളെ സാക്ഷ്യപ്പെടുത്തി സത്യസന്ധമായി വളരെ ആത്മാർത്ഥതയോടുകൂടെ തന്നെ ഇദ്ദേഹത്തിന് ഒരു മെത്രാനാകാനുള്ള എല്ലാ ഗുണങ്ങളും കഴിവുകളും മേന്മകളും ഉണ്ട്. എങ്കിലും ഒറ്റ കാരണത്താൽ അദ്ദേഹത്തിന് മെത്രാനാകാൻ സാധ്യമല്ല. അദ്ദേഹം ക്രിസ്ത്യാനിയല്ല, ആയിരുന്നെങ്കിൽ ഞാൻ പിടിച്ച് മെത്രാനാക്കിയേനെ എന്നദ്ദേഹം അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചത് നിങ്ങൾക്ക് അറിയാം. അപ്പോൾ ഒരു വ്യക്തി ഒരു മെത്രാനായി ഉയർത്തപ്പെടണമെങ്കിൽ എന്തെല്ലാം ഗുണവിശേഷങ്ങളും യോഗ്യതകളും ഉണ്ടാകണം എന്നതിനെപ്പറ്റി വ്യക്തമായ ഒരു വെളിപ്പെടുത്തലാണ് ശ്രീ ജോർജ് ആലഞ്ചേരി അവിടെ നടത്തിയത്. വളരെ അപൂർവമായ സാഹചര്യങ്ങളിലെ ഇപ്രകാരം സത്യസന്ധമായി വെളിപ്പെടുത്തലുകൾ മെത്രാന്മാർ നടത്താറുള്ളൂ എന്ന് നിങ്ങൾക്കറിയാം. ബഹുഭൂരിപക്ഷ സമയവും കപടഭക്തിയാണ്. അത് ഉള്ളത് മറച്ചു വെച്ച് ഇല്ലാത്തത് കാണിച്ചുകൊണ്ട് നടക്കാനുള്ള വൈദഗ്ധ്യത്തെയാണ് നാം ഈ കപടഭക്തി എന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രകടമായി പറഞ്ഞാൽ മാമോദീസ ഏറ്റ് ദിവ്യബലി ഭക്ഷിക്കാത്ത ആളുകൾക്ക് നിത്യജീവൻ പ്രാപിപ്പാൻ കഴിയുകയില്ല, അവർക്ക് പള്ളിയിൽ കയറാൻ പോലും യോഗ്യതയില്ല എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും ചില സാഹചര്യത്തിൽ വരുമ്പോൾ ചാക്കിൽ നിന്ന് പൂച്ച ചാടുന്നത് പോലെ സത്യം വെളിയിൽ വരും. പിണറായി വിജയന് എല്ലാ ഗുണങ്ങളുമുണ്ട്, പക്ഷേ അദ്ദേഹത്തിന് മെത്രാനാകാൻ കഴിയാതെ പോകാനുള്ള ഏക കാരണം അദ്ദേഹം മാമോദീസ മുങ്ങിയവനല്ല എന്ന ഈ ഒരു നിലപാട്. അതുപോലെ തന്നെ അതിനേക്കാൾ നമുക്ക് ഏവർക്കും സങ്കടം തോന്നേണ്ട മറ്റൊരു കാര്യം, മറ്റൊരു വ്യക്തിക്ക് യഥാർത്ഥത്തിൽ മെത്രാൻ പദവി കിട്ടാൻ ഏറ്റവും കൂടുതൽ യോഗ്യതയുള്ളൊരു വ്യക്തിക്ക് തലവര പിഴച്ചുപോയി എന്നതുകൊണ്ട് അത് പ്രാപിക്കാതെ അദ്ദേഹം ഇപ്പോൾ അല്പം പരുങ്ങലിലാണ്, കഷ്ടപ്പാടിലാണ്. ഞാൻ പേര് പറയുമ്പോൾ നിങ്ങൾക്ക് ഏവർക്കും അദ്ദേഹത്തെ മനസ്സിലാകും. അദ്ദേഹത്തിൻ്റെ പേര് മോൺസൺ മാവുങ്കൽ എന്നാണ്. മോൺസൺ മാവുങ്കൽ എന്നാണ്. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, മോൺസൺ മാവുങ്കലിനേക്കാൾ കഴിവുള്ള ഏതെങ്കിലും മെത്രാൻ, ബിഷപ്പാകട്ടെ, മേജർ ആർച്ച് ബിഷപ്പാകട്ടെ, അല്ലെ ആർച്ച് ബിഷപ്പാകട്ടെ, കർദിനാളാകട്ടെ, കേരളത്തിലുണ്ട് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? എന്തുകൊണ്ടാണ് മോൺസൺ മാവുങ്കൽ ഇത്ര പ്രാവീണ്യമുള്ള ഒരു കലാകാരനായി ഉയർന്നത്? അതിൻ്റെ അടിസ്ഥാനം അദ്ദേഹത്തിന് തൻ്റെ ചെറുപ്പകാലത്ത് തന്നെ ലഭിച്ച വൈദിക പരിശീലനമാണ്, തിയോളജിക്കൽ എഡ്യൂക്കേഷൻ. മോൺസൺ മാവുങ്കൽ ഒരു പുരോഹിതനായി അവരോധിക്കപ്പെടേണ്ടതിനുള്ള ഇനീഷ്യൽ പ്രക്രിയയിൽ കൂടെ കടന്നുപോയ ആളാണ് അദ്ദേഹം. സെമിനാറിയിൽ പോയി കുറച്ചു കാലം പഠിച്ചു. അങ്ങനെ പഠിച്ചപ്പോഴായിരിക്കണം അദ്ദേഹത്തിൻ്റെ തലച്ചോറിൽ ഈ തിരി കത്തിയത്. അതായത് ഏതായാലും ഇത് മുഴുവനും പുരാതന വസ്തുവാണ്, എത്രയോ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വസ്തുക്കളാണ് ഇവരിട്ട് കൈകാര്യം ചെയ്തത്. അത് പുരാതന വസ്തു കൈകാര്യം ചെയ്യുന്ന പോലെ മാത്രമാണ്. ജീവനുള്ള ദൈവത്തെ ഏതെങ്കിലും വിധത്തിൽ അറിയുകയോ അറിയിക്കുകയോ ചെയ്യുന്ന ഒരു ദൗത്യവും ഇതിനകത്തില്ല. എല്ലാം പഴമ, പുരാതനം, പാരമ്പര്യം, ജാമ്പുവിൻ്റെ കാലത്തുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം ജനങ്ങൾക്ക് വിറ്റ് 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 അതിൻ്റെ അമിതമായ വരുമാനം കൊണ്ട് സുഭിക്ഷമായി ജീവിക്കുന്നൊരു കൂട്ടമാണിവർ എന്ന് അവരുടെ ഉള്ളിൽ കയറിയപ്പോൾ അദ്ദേഹത്തിന് ബോധ്യമുണ്ടായെങ്കിൽ ഞാൻ അതിനെ 100% ശരിവെക്കുകയും മാനിക്കുകയും ചെയ്യുകയാണ്. എനിക്കത് പറയാൻ യാതൊരു മടിയുമില്ല. അപ്പോൾ അവരെക്കാൾ വളരെയധികം കഴിവുണ്ടായിരുന്ന മോൺസൺ മാവുങ്കൽ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി, അതായത് ഒരു പുരോഹിതനായി പിന്നെ ആജീവനാന്തം ഈ സന്യാസവൃത്തി എന്ന് പറഞ്ഞ് പെണ്ണൊന്നും കെട്ടാൻ കഴിയാതെ ഉമിനീരിൽ നെരിപ്പോടിൽ കഴിയേണ്ട ഗതികേടിൽ നിന്ന് ഭാഗ്യവശാൽ രക്ഷപ്പെട്ട് അതിനേക്കാൾ 10,000 മടങ്ങ് എന്താണ് പറയുന്നത് പ്രാഗൽഭ്യത്തോടെ പ്രവർത്തിച്ച് തൻ്റേതായ പുരാതന വസ്തു വിറ്റ് ഒരു വലിയ ഒരു കോളിളക്കം, ഒരു വലിയ എന്താ പറയുന്നത് ഒരു മാതൃക തന്നെ കേരളത്തിൽ സൃഷ്ടിക്കാൻ കഴിവുള്ളൊരു വ്യക്തി സെമിനറിയിൽ പുറത്തു ചാടിയതിൽ യാതൊരു വിധത്തിലുള്ള അപാകതയോ അതിശയത്തിന് വഴിയോ ഇല്ല എന്ന് നമുക്കറിയാം. അപ്പോൾ മോൺസൺ മാവുങ്കൽ ഈ പുരാവസ്തു വിപണിയിൽ നേടിയ അസൂയാവഹമായ നേട്ടം, അദ്ദേഹത്തിൻ്റെ മുമ്പിൽ സ്റ്റേറ്റിൻ്റെ DGP ആയ ബെഹ്റ വളത്തുവട്ടിയെ പോലെ വാലിട്ടടിച്ച് നിൽക്കുക.
അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഓച്ഛാനിച്ച് നിൽക്കാൻ കേരളത്തിലെ ഇപ്പോഴത്തെ കോൺഗ്രസിൻ്റെ നേതാവ് മുറയ്ക്കെത്തിക്കൊണ്ടേയിരുന്നു. സിനിമാ താരങ്ങൾ അദ്ദേഹത്തിൻ്റെ മുമ്പിലാണ് മിന്നിയത്. പിന്നെ എത്രയെത്ര മെത്രാന്മാരാണ് മോൺസൺ മാവുങ്കലിൻ്റെ സ്തുതിപാഠകരായ അദ്ദേഹത്തിൻ്റെ വാല് പിടിച്ച് നടന്നത്. എത്രയോ എത്രയോ പുരോഹിതന്മാരാണ് മോൺസൺ മാവുങ്കലിനെ കണ്ട് വെള്ളമൂറിയത് എന്ന് നമുക്കറിയാം, നന്നേ അറിയാം. ഇതൊക്കെ വളരെ കൃത്യമായ ദൃശ്യമാധ്യമത്തിൽ കൂടെ നാം കണ്ടതാണ്. അവരുടെയൊക്കെയും കണ്ണിൽ ഒരു അസൂയാവഹമായ നേട്ടമാണ് മോൺസൺ മാവുങ്കൽ പ്രാപിച്ചത്. കാരണം ഇരു കൂട്ടരും പുരാവസ്തു വിപണി നടത്തുന്നവരാണ്. ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങളുടെ അനേകം പേർക്ക് എന്നോട് കോപമുണ്ടാകുമെന്നറിയാം. എന്നാൽ ആ കോപത്തെ അല്പമൊന്ന് സ്വയം പരിശോധിക്കുന്നതിന് ഉതകുന്ന വിധത്തിൽ ചില കാര്യങ്ങൾ മാത്രം ഹ്രസ്വമായി ഞാൻ ഒന്ന് സൂചിപ്പിച്ചു കൊള്ളട്ടെ. നിങ്ങൾ അല്പം ക്ഷമയോടെ ഇത് കേൾക്കണം എന്ന് അഭ്യർത്ഥിച്ചു കൊള്ളുന്നു. പ്രിയമുള്ളവരെ, ഏതാനും വർഷങ്ങൾക്ക് മുൻപ് മാർത്തോമാ സഭയുടെ അന്നത്തെ പരമോന്നത അധികാരിയായിരുന്ന ഐറേനിയസ് തിരുമേനി മെത്രോപ്പൊലീത്ത മരിച്ചപ്പോൾ അദ്ദേഹത്തെ ഒരു കസേരയിൽ ഇരുത്തി കൊണ്ട് അടക്കി. അപ്പോൾ അതെന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്, അതിൻ്റെ അർത്ഥം എന്താണ് എന്ന് ചോദിച്ചപ്പോൾ ബഹുഭൂരിപക്ഷം മാർത്തോമക്കാരും എന്നോട് വലിയ കലിപ്പ് തോന്നുകയും എന്നാൽ അതിലൊരു പുരോഹിതന് അല്പം മാന്യനായതുകൊണ്ട് അതിൻ്റെ അർത്ഥം എല്ലാവർക്കും മനസ്സിലാകത്ത കാരണം വിശദീകരിച്ച് ഒരു വീഡിയോ ഇട്ടത് എനിക്ക് വളരെയധികം ആത്മീകമായ പ്രബുദ്ധതയും തിരിച്ചറിവും ഉണ്ടാക്കുവാൻ വക ഉണ്ടാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിനുള്ള കൃതജ്ഞത ഞാൻ ഈ സമയത്ത് രേഖപ്പെടുത്തുകയാണ്. ആ വീഡിയോയിൽ അദ്ദേഹം പറഞ്ഞത്, ഇങ്ങനെ ഞങ്ങളുടെ മെത്രാന്മാരെ കസേരയിൽ തന്നെ ഇരുത്തി അടക്കുന്നതിൻ്റെ കാര്യം, അവർ മരണാനന്തരം ഈ കസേരയോടുകൂടെ സ്വർഗത്തിൽ പോവുകയും അവിടെ ഇരുന്ന് ഇസ്രയേലിൻ്റെ 12 ഗോത്രങ്ങളെയും ന്യായവിസ്താരം നടത്തുകയും ചെയ്യാൻ വേണ്ടിയാണ് എന്ന് പറയുന്ന ആശയത്തെ നിരുപാധികം കണ്ണടച്ച് വിശ്വസിക്കുന്ന മാർത്തോമാ സഭയിലെ ആളുകൾ അവർ അവരുടെ തിരുമേനിമാരേക്കാൾ മോൺസൺ മാവുങ്കലിനെ അല്ലേ നമിക്കേണ്ടത്? അതിനേക്കാളൊക്കെ എത്രയോ കലാപരമായ വൈദഗ്ധ്യത്തോടു കൂടെയാണ് മോൺസൺ മാവുങ്കൽ ശ്രീകൃഷ്ണൻ്റെ വെണ്ണ വെച്ചിരുന്ന കിണ്ണവും അഹറോൻ്റെ പല്ലുകുത്തിയും പിന്നെ നബി തിരുമേനിയുടെ പാൻറ്റിൻ്റെ കഷ്ണങ്ങളുമൊക്കെ അദ്ദേഹം അവതരിപ്പിച്ചത്. അത് കണ്ട് വിശ്വസിക്കാത്ത ആരുണ്ടായിരുന്നു? ആ കഴിവ് ഉള്ള ആരെങ്കിലും നമ്മുടെ ഇടയിലുണ്ടോ? മെത്രാന്മാരുടെ ഇടയിലുണ്ടോ? അച്ഛന്മാരുടെ ഇടയിലുണ്ടോ? ഉണ്ടെങ്കിൽ പറ, സല്യൂട്ട്. ഇത് പുരാവസ്തു അല്ലെങ്കിൽ പിന്നെ എന്താണ്? വേണ്ട, നമുക്ക് കുറച്ചുകൂടെ സീരിയസ് ആയിട്ടുള്ള കാര്യം പറയാം. ഇപ്പോൾ സീറോ മലബാർ സഭയിൽ യേശുവിൻ്റെ ശരീരരക്തങ്ങളെ ജനങ്ങൾക്ക് നൽകുന്ന ഈ അതിവിശുദ്ധമായ കുർബാന അല്ലെങ്കിൽ മാസ്, ദിവ്യബലി എന്നൊക്കെ പറഞ്ഞ് നല്ല നല്ല വാക്കുകൾ ഉപയോഗിച്ച് സൂചിപ്പിക്കുന്ന ഈ പ്രസ്ഥാനം, അത് കിഴക്കോട്ട് തിരിഞ്ഞ് നിൽക്കണോ വലത്തോട്ട് തിരിഞ്ഞ് നിൽക്കണോ എന്നതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുമ്പോൾ, അത് രണ്ടിലും വിശ്വസിച്ച് ഒരു സഭ രണ്ടായി പിളർന്ന് രണ്ടുപേരും തെരുവുയുദ്ധം നടത്തുമ്പോൾ, പരസ്പരം അടിക്കുകയും കടിക്കുകയും ചവിട്ടുകയും തൊഴിക്കുകയും ചെയ്യുമ്പോൾ അവർ യേശുവിൻ്റെ ശരീരത്തെ പുരാവസ്തുവല്ലാതെ പിന്നെ എന്തായിട്ടാണ് കാണുന്നത്? നിങ്ങൾ ദയവായി പറഞ്ഞ് ഈ ഉള്ളവനെ അല്പം സഹായിക്കുക. ഇതിന് പുരാവസ്തുവിൻ്റെ വിലയെങ്കിലും കൽപ്പിച്ചിരുന്നെങ്കിൽ ഇത് നടക്കുമായിരുന്നില്ല. സിനഡിൻ്റെ പക്ഷത്ത് നിന്നാണെങ്കിലും ഐമേനികളുടെ പക്ഷത്ത് വിശ്വാസ എന്താ പറയുന്നത് സംരക്ഷകരായി മുൻപോട്ട് വരുന്ന സാധാരണ വിശ്വാസികളുടെ പക്ഷത്തു നിന്നും ഇപ്രകാരമുള്ള ഒരു കുരുക്ഷേത്ര യുദ്ധം കേരളത്തിൻ്റെ മണ്ണിൽ ഈ 21-ാം നൂറ്റാണ്ടിൽ നടത്തേണ്ട കാലമുണ്ടായിരുന്നില്ല. ഇത് വെറും പുരാവസ്തു വിപണി എന്ന നിലയിൽ മാത്രം കൈകാര്യം ചെയ്യുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതിന് വല്ല സംശയവും നിങ്ങൾക്കുണ്ടോ? അതുപോലെ തന്നെ നിങ്ങൾ ഏതെല്ലാം കാര്യം നോക്കിയാലും, ഇപ്പോൾ ദിവ്യബലി എന്ന് പറയുന്ന കാര്യം തന്നെ ഒന്നുകൂടി ചിന്തിച്ച് നോക്കൂ. ഒരു പുരോഹിതൻ ഇന്ന് ആളുകളുണ്ടാക്കുന്ന യാതൊരു രുചിയുമില്ലാത്ത പേപ്പർ പോലെയുള്ള ഒരപ്പം, അതിന് വേഫർ എന്നാണ് പറയുന്നത്, ഓസ്തി എന്ന് കത്തോലിക്കർ പറയും. അതെടുത്തിങ്ങനെ നുറുക്കി, ഇത് യേശുവിൻ്റെ ശരീരം, 2000 വർഷത്തിന് മുൻപ് ഇതെൻ്റെ യേശുവിൻ്റെ ശരീരം എന്ന് പറഞ്ഞ് നിങ്ങളുടെ വായിലോട്ട് ഇട്ട് തരുന്നു. അത് പുരാവസ്തു വിപണി പോലെ അല്ലെങ്കിൽ പിന്നെ എന്താണ്? അത് യേശുവിൻ്റെ ശരീരമാണ് നിങ്ങൾ വിശ്വസിക്കുന്നതിൻ്റെ കാര്യം എന്താണ്? നിങ്ങൾ അങ്ങനെയുള്ളൊരു പാരമ്പര്യത്തിൽ പെട്ടിരിക്കുന്നു എന്നതുകൊണ്ട് മാത്രമാണ്. ആ പാരമ്പര്യത്തിൽ ചെറുപ്പം മുതലേ പെടാതെ ഭൗതികമായ വസ്തുനിഷ്ഠമായ കാഴ്ചപ്പാടിൽ കൂടെ ഇതിനെ വീക്ഷിക്കുന്ന ആളുകളത് കണ്ട് ചിരിക്കുകയല്ലേ ചെയ്യുകയുള്ളൂ. എന്നാൽ അവരും ഇതിനെ കാര്യമായി ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യും. എങ്ങനെ? ഈ ഓസ്തി എടുത്ത് മുറിച്ചു കൊടുക്കുന്ന പുരോഹിതൻ അവൻ്റെ വ്യക്തിത്വത്തിൽ യേശുവിൻ്റെ വ്യക്തിത്വത്തോട് ഏതാണ്ട് അടുത്ത് വരുന്ന ഗുണവും മണവും ഉണ്ടെങ്കിൽ ഞാൻ സമ്മതിക്കുന്നു. അത് പുരാവസ്തുവല്ല, അതിപ്പോൾ ജീവൻ്റെ ഉറവിടമായി നിൽക്കുന്ന വിശ്വാസത്തിൻ്റെ പ്രമാണമായി ഞാനതിനെ മാനിക്കുകയും സ്വീകരിക്കുകയും ആദരിക്കുകയും ചെയ്യും. ഇത് തോന്നിയാവാസം നടത്തിയിട്ട് കള്ളും കുടിച്ച് പന്നിയിറച്ചിയും തിന്ന് മൂത്ത പിന്നുള്ള കള്ളമെല്ലാം പറഞ്ഞ് ജനങ്ങളെ മുഴുവൻ വഞ്ചിപ്പിച്ച് രാത്രിയിൽ അവിടെ ഇവിടെയും കറങ്ങി നടന്ന് അവനാണ് ഞായറാഴ്ച വന്ന് ഇത് എൻ്റെ ശരീരം എന്നാ പിടിച്ചു എന്ന് പറയുന്നത്. അത് യേശുവിൻ്റെ ശരീരമാണോ എന്ന് പറയണമെങ്കിൽ നിങ്ങൾ മോൺസൺ മാവുങ്കലിൻ്റെ ശിഷ്യനാണെങ്കിൽ മാത്രമേ ഇത് സംഭവിക്കുകയുള്ളൂ.
ഇത് നാം തിരിച്ചറിയാൻ ഭയക്കുകയാണ്. ഇപ്പോൾ ഞാനിത് പറയുമ്പോൾ തന്നെ പലരും എനിക്കെതിരെ വളരെ രോഷാകുലരാകുമെന്ന് എനിക്കറിയാം. പക്ഷേ യാഥാർത്ഥ്യം ഇതായതുകൊണ്ട് പറയാൻ നിവൃത്തിയില്ല. നമ്മുടെ കയ്യിൽ സംഭവിച്ച അധപ്പതനം നാം തിരിച്ചറിയണം. അല്ലാതെ യേശുവിൻ്റെ ശരീര രക്തങ്ങളെ ആരും കൈക്കൊള്ളരുതെന്നല്ല ഞാൻ ഈ പറയുന്നത്. യേശുവിൻ്റെ ശരീര രക്തങ്ങളുടെ ഓർമ്മയായി ദിവ്യബലി അർപ്പിക്കുവാൻ ആത്മീകമായ വ്യക്തിത്വമുള്ള ആരെങ്കിലും ഉണ്ടാകണം എന്നാണ് ഞാൻ ഈ പറയുന്നത്. അല്ലാതെ ഒരു കുപ്പായം ഇട്ടതുകൊണ്ട് ഈ നാടകം കളിക്കാം, അത് യേശുവിൻ്റെ ശരീരം രക്തമാക്കി കളയാം എന്ന് പറയുന്ന ഈ ഒരു വേലത്തിരക്കോ ഈ വേലയിറക്കില്ലേ, അത് നിർത്തണം. അത് ജനത്തിൻ്റെ ആവശ്യമായി വരണം. വാസ്തവത്തിൽ സീറോ മലബാർ സഭയിലെ വിശ്വാസികൾ എടുക്കേണ്ട നിലപാട് ഇത് കിഴക്കോട്ട് തിരിഞ്ഞാണോ വടക്കോട്ട് പടിഞ്ഞാട്ട് തിരിഞ്ഞാണോ എന്നുള്ളതല്ല, അവർക്ക് തെറ്റിപ്പോയി. അവരെടുക്കേണ്ട നിലപാടെന്താണ്? ദിവ്യബലി അർപ്പിപ്പാൻ ആത്മീയമായ യോഗ്യതയുള്ള അച്ഛന്മാരെ ഉണ്ടാകണമെന്നുള്ളതാണ്. അത് മാത്രം ആരും പറയുന്നില്ല. അതാണ് എനിക്ക് അത്ഭുതം. അപ്പോൾ ഇങ്ങനെ മതപരമായ ഏത് കാര്യവും നിങ്ങളെടുത്താൽ അത് പുരാവസ്തുവാണ്. ഇപ്പോൾ നിങ്ങൾ പള്ളി ഉണ്ടാക്കുന്നു, പള്ളി ഇന്ന ദിശയിലേക്ക് മാത്രമേ നിൽക്കാവൂ. അതിൻ്റെ അർത്ഥം എന്താണ്? ഏത് ദിശയിലാണ് ദൈവം ഇരിക്കുന്നത്? ദൈവം ഇന്ന ദിശയിലാണ് ഇരിക്കുന്നതെന്നൊരു പുരാവസ്തുവാണിത്, പുരാവസ്തുവാണ്. അതുപോലെ തന്നെ വെള്ളക്കുപ്പായമിട്ട മനുഷ്യൻ ശുദ്ധനാണ് എന്ന ഒരു കാര്യം, അതൊരു പുരാവസ്തുവാണ്. അതിലെന്തെങ്കിലും അർത്ഥമുണ്ടോ? ഈ കാലത്ത് പ്രസക്തമായ എന്തെങ്കിലും അർത്ഥമുണ്ടോ? അത് പണ്ട് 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 അങ്ങനെയായിരുന്നു. അങ്ങനെ മതത്തിൻ്റെ ഏതംശവും നിങ്ങൾ നോക്കിയാൽ ഇത് വെറും പുരാവസ്തു വിപണി പോലെയാണ്, യാതൊരു സംശയവും വേണ്ട. അങ്ങനെ ആക്കി തീർത്താണ്. എന്തുകൊണ്ടങ്ങനെയായി? അതാണ് മനസ്സിലാക്കേണ്ടത്. എപ്പോഴെല്ലാം ഒരു ആത്മീയ പാരമ്പര്യത്തിൽ പണക്കൊതി നുഴഞ്ഞു കയറുന്നുവോ അപ്പോഴെല്ലാം ആ ആത്മീയമായ പാരമ്പര്യം ഒരു മതമായി രൂപീകരിക്കപ്പെട്ട ഇത് പുരാവസ്തു വിപണിയായി തീരുന്നു. അതിൻ്റെ ഒരു ആദിമകാല സൂചനയാണ് യെരുശലേം ദേവാലയത്തിൻ്റെ പരിസരത്ത് ദേവാലയത്തേക്കാൾ പ്രാധാന്യം അർഹിച്ചുകൊണ്ട് ഒരു ചന്ത ഉടലെടുത്ത് വന്നത്. ചന്തയില്ലെങ്കിൽ ദേവാലയമില്ല, ചന്തയില്ലെങ്കിൽ ആരാധനയില്ല. ചന്തയിൽ നാണയത്തിൻ്റെ കിലുക്കങ്ങളില്ലെങ്കിൽ ആരാധന നടത്താൻ സാധ്യമല്ല എന്നതാണ് ഇന്നും നമ്മൾ വിശ്വസിക്കുന്നത്. കാരണം ഇതെല്ലാം പുരാവസ്തുവാണ്, ഇതിനെ നിയന്ത്രിക്കുന്ന ദൈവം നാണയങ്ങളാണ് എന്നത് മാത്രമാണ് ഇതിൻ്റെ പച്ച പരമാർത്ഥം. പക്ഷേ ഇത് പറയരുത്, സത്യം പറഞ്ഞാൽ തീർന്നു പോകും എന്ന ഒരു ഭീതിയാണ് നമുക്കുള്ളത്.
അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു അവസ്ഥ നാം തിരിച്ചറിയണം. എന്തുകൊണ്ട് തിരിച്ചറിയണം? അതാണ് എനിക്ക് ഏറ്റവും പ്രധാനമായി നിങ്ങളോട് പറയാനുള്ളത്. ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ ബഹുഭൂരിപക്ഷം സമയവും യുവതി യുവാക്കന്മാരുടെ മധ്യത്തിലാണ് സേവനം ചെയ്തത്. ഒരധ്യാപകനായും പുരോഹിതനായും ഞാൻ അവർക്ക് ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. ഞാൻ അവരെ പഠിപ്പിക്കുക മാത്രമല്ല, ഞായറാഴ്ച തോറും ആരാധന നടത്തുക മാത്രമല്ല, അവരുടെ ജീവിതത്തിൽ വളരെ ശ്രദ്ധയോടെ ബഹുമാനത്തോടെ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. വിദ്യാഭ്യാസം എന്നത് വ്യക്തിത്വ രൂപീകരണമാണ് അതിൻ്റെ പ്രാധാന്യമർഹിക്കുന്ന ലക്ഷ്യമെന്ന് വിശ്വസിച്ച വ്യക്തിയും അതിനനുസരിച്ച് പ്രവർത്തിച്ച വ്യക്തിയുമാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയാം, ഞാൻ ഇടപെട്ടിട്ടുള്ള, ഞാൻ ശ്രമിച്ചിട്ടുള്ള, ഞാൻ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുള്ള ബഹുഭൂരിപക്ഷം യുവതി യുവാക്കന്മാരും ക്രിസ്തു മത ആചാരങ്ങളെ, അതായത് സഭാ ആചാരങ്ങളെ, ക്രിസ്തു സഭ ആചാരങ്ങളെ പുച്ഛത്തോടുകൂടെയാണ് കാണുന്നത്, വെറുപ്പോടുകൂടെയാണ് അവരതിനെപ്പറ്റി ചിന്തിക്കുന്നത്. കാരണം ഇതിലൊന്നും അവരുടെ ജീവിതത്തോട് അടുത്ത് നിൽക്കുന്നതോ പ്രസക്തമായതോ അവർക്ക് അവരുടെ ജീവിതത്തിലുള്ള ആ അനുഭവങ്ങൾ, കഷ്ടപ്പാടുകൾ, സ്ട്രഗിൾസ്, അതിനെന്തെങ്കിലും പ്രയോജനം ചെയ്യുന്ന ഏതെങ്കിലും കാര്യമുണ്ട് എന്ന് അവർക്ക് ബോധ്യമില്ല. അപ്പോൾ അവർ പറയും, there is a crisis of relevance, പ്രസക്തി ഇല്ല, അത് പൂർണ്ണമായി നശിച്ചുപോയി എന്ന ഒരു പ്രതിസന്ധി, there is A crisis. ഇത് പണ്ട് പണ്ട് പണ്ടുണ്ടായിരുന്ന പണ്ടേ മരിച്ചുപോയ ഒരു കുതിരയിട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ല കഴുതയിട്ടുകൊണ്ട് അത് ഞങ്ങൾക്കതിന് സമയമില്ല, നിങ്ങൾ വേണേൽ ചെയ്തോ എന്ന് പറഞ്ഞ് യുവതി യുവാക്കന്മാർ സഭകൾ വിട്ടു പോവുകയാണെന്ന യാഥാർത്ഥ്യം എന്തുകൊണ്ടാണ് ആളുകൾ തിരിച്ചറിയാത്തത്? ഞാൻ ഈയിടെ ഒരു ഇസ്ലാം മത അനുയായി വളരെ ആവേശത്തോടും ദുഃഖത്തോടും കൂടെ നടത്തിയൊരു പ്രസംഗത്തിൻ്റെ വീഡിയോ കേട്ടു. അത് ഇംഗ്ലണ്ടിൻ്റെ പശ്ചാത്തലം, UK-യുടെ പശ്ചാത്തലത്തിലാണ്. അദ്ദേഹം പറയുന്നത്, നമ്മുടെ വിശ്വാസ സമൂഹത്തിൽ നിന്ന് 40% യുവതി യുവാക്കന്മാർ ഇത് വിട്ട് ഓടിപ്പോകുന്നത് നിങ്ങൾക്കറിയാമോ? അതിനെപ്പറ്റി നിങ്ങൾക്ക് ചിന്തയുണ്ടോ? അതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞ് അതിനെന്തെങ്കിലും മറുമരുന്ന് ചെയ്യുവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ എന്ന് ഇസ്ലാം മതത്തെ ആത്മാർത്ഥമായി സ്നേഹിക്കുകയും അതിൻ്റെ ഭാവിയെപ്പറ്റി ചുമതലബോധത്തോട് ചിന്തിക്കുകയും ചെയ്യുന്ന ഒരു വിശ്വാസി, ഒരു നേതാവ്, ഒരു സഹോദരൻ മനസ്സുരുകി പറയുകയാണ്. അങ്ങനെയൊന്നും നമ്മുടെ ഇടയിൽ ആരും പറയാറില്ല. കാരണം ഭാവിയെപ്പറ്റി ചിന്തിക്കുക നമ്മുടെ സ്വഭാവമല്ല എന്നതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഈ പുരാവസ്തു വിപണനമെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കാലങ്ങളിലുള്ള കാര്യം ഇപ്പോൾ വിറ്റ് എനിക്ക് എപ്രകാരം കോടികൾ സമാഹരിക്കാം, ഭാവി എന്തുമായിക്കൊള്ളട്ടെ. ഭാവിയെപ്പറ്റി ചിന്തയുള്ളവൻ ഈ പണിക്ക് പോകത്തില്ല, നിങ്ങൾക്കറിയാമോ? അതുകൊണ്ടാണ് ഇപ്പോൾ മോൺസൺ മാവുങ്കൽ സർക്കാരിൻ്റെ ചെലവിൽ ഗോതമ്പുണ്ട തിന്നുന്നത്.
ഈ സഭാരൂപീകരണത്തിലും അതിൻ്റെ പ്രവർത്തനത്തിലും ഒട്ടുമേ ഇല്ലാത്തത് ഭാവിയെ പറ്റിയുള്ള ചുമതലബോധമാണ്. പിന്നെ അതിന് പകരം കൊണ്ടുവെക്കുന്നത് മരണാനന്തരം ഞങ്ങൾ നിങ്ങൾക്ക് കൊഴുക്കട്ട തരാം എന്നാണ് ഈ പറയുന്നത്. എനിക്കിന്നും നാളെയും മറ്റന്നാളും എന്തായിത്തീരും, എൻ്റെ ജീവിതം എന്തായിത്തീരും, വേണ്ട, ഈ സഭയുടെ ഭാവി എന്തായിത്തീരും. ഒരിക്കൽ സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഫിലിപ്പോസ് ക്രിസോസ്റ്റം തിരുമേനി നാം എല്ലാവരും സ്നേഹിക്കുന്ന മാർത്തോമാക്കാരിൽ വളരെയധികം ആളുകൾ സ്നേഹിക്കുകയും എന്നാൽ അല്പം ചില ആളുകൾ വെറുക്കുകയും ചെയ്യുന്ന, ഞാൻ ആത്മാർത്ഥമായി സ്നേഹിച്ചിരുന്ന ക്രിസോസ്റ്റം തിരുമേനി എന്നോട് വളരെ വാത്സല്യത്തോടെ എപ്പോഴും ഇടപെട്ടിട്ടുള്ള ക്രിസോസ്റ്റം ഒരിക്കലും എന്നോട് പറഞ്ഞ കാര്യം, എൻ്റെ മെത്രാന്മാരും അച്ഛന്മാരും ചെറിയ പള്ളി പൊളിച്ച് വലിയ പള്ളിയാക്കാനും പുതിയ പള്ളികൾ വാങ്ങിക്കാനുമായിട്ട് തത്രപ്പെട്ട് നടക്കുകയാണ്. അവർക്ക് ഞങ്ങൾ എൻ്റെ സഭയിലെ യുവതി യുവാക്കന്മാർക്ക് പ്രയോജനം വരുന്ന എന്തെങ്കിലും ശുശ്രൂഷ ചെയ്യാൻ താല്പര്യമില്ല, കഴിവുമില്ല. അതുകൊണ്ട് ഇവരിപ്പോൾ ഉണ്ടാക്കുന്ന വലിയ പള്ളികൾ 10 വർഷം കഴിഞ്ഞ് 20 വർഷം നടന്ന് ഓടി നടന്ന് വിൽക്കേണ്ടി വരും. അത് എന്നെ വല്ലാതെ ഹേമിക്കുന്നു, ഭയപ്പെടുത്തുന്നു അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അധികം ആരും മെത്രാന്മാർ പറയാറില്ല. അവർക്ക് ഇപ്പോഴുള്ള സുഖം, ഇപ്പോഴുള്ള കസേര, ഇപ്പോഴുള്ള അംഗീകാരം, വന്ദനം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് നാളെ എന്തുമായിക്കൊള്ളട്ടെ. കള്ളുകുടിയന്മാരങ്ങനെയാണ്. ഇന്ന് എനിക്ക് വേണ്ടത് മോന്തണം, നാളെ എന്തുമായിക്കൊള്ളട്ടെ, കരളുരുകിയ എനിക്കെന്താണ്, ആ ഒരു സമീപനമാണ്. അത് തന്നെയാണ് പുരാവസ്തു വിപണി നടത്തുന്നയാളിൻ്റെയും കാഴ്ചപ്പാട്. ഇതെല്ലാം ഒരുമിച്ച് നിൽക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് മോൺസൺ മാവുങ്കലിന് വാസ്തവത്തിൽ ഒരു നല്ല മെത്രാനായി വളരെയധികം പ്രാഗൽഭ്യത്തോടെ അദ്ദേഹം ഏത് സഭയുടെ മെത്രാനാകുന്നു ആ സഭയ്ക്ക് തലമുറകൾ അഭിമാനിക്കത്തക്ക ഭൗതികമായ നേട്ടമുണ്ടാക്കി കൊടുക്കുവാൻ കഴിവുള്ള വ്യക്തി ആ ഒരു ലൈനിൽ ആരംഭിച്ചിട്ട് അത് വിട്ടുപോയി പുരാവസ്തുവിലേക്ക്, സാക്ഷാൽ പുരാവസ്തുവിലേക്ക് അദ്ദേഹം പ്രവേശിച്ച് ഇപ്പോൾ ഈ അവസ്ഥത്തിലായത് ഓർത്ത് ഞാൻ ദുഃഖിക്കുന്നു. എന്നാൽ ഈ മതപരമായ മേഖലയിൽ വിപണനം നടന്നുകൊണ്ടേയിരിക്കുന്ന പുരാവസ്തുവിനേക്കാൾ മോൺസൺ ബാബുവിൻ്റെ പുരാവസ്തുക്കളാണ് കുറച്ചുകൂടെ മേന്മേറിയത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ സമയത്ത് എൻ്റെ ഒരു ചെറിയ അനുഭവം കൂടെ ഞാൻ നിങ്ങളോട് പറയാം. ഇതാരോടും പറയരുത്. ഒരു 10-30 വർഷങ്ങൾക്ക് മുൻപ് ആകസ്മികമായി എനിക്ക് യാതൊരു പരിചയമില്ല, അത് ഒരു വിധത്തിലും എന്നോട് ഒരു കാര്യത്തിലും ഇടപെടാൻ ആവശ്യമോ അർഹതയില്ലാത്തൊരു വ്യക്തി ഫോൺ ചെയ്ത് പലതവണ എന്നെ ശല്യപ്പെടുത്തി, ഞാൻ വന്ന് കണ്ടോട്ടെ, വന്ന് കണ്ടോട്ടെ. അപ്പോൾ ഒരു ഹിന്ദുവാണ്, വന്ന് കണ്ടോട്ടെ, വന്ന് കണ്ടോട്ടെ. അവസാനം ഞാൻ പറഞ്ഞ പോട്ടെ, വന്നാട്ടെ വന്നാട്ടെ. വന്നു. വന്ന് അദ്ദേഹം കുറച്ച് ഭവ്യതമായിട്ട് കണ്ട് വലിയ ബഹുമാനമൊക്കെ കാണിച്ചിട്ട് പറഞ്ഞ്, ഞാൻ സാറിനൊരു സമ്മാനം തരാനായിട്ട് വന്നതാണ്. ഞാൻ പറഞ്ഞു, സമ്മാനം അതെന്തുവാ? ഞാൻ പറഞ്ഞു, ഇത് 18-ാം നൂറ്റാണ്ടിൽ പോപ്പ് ധരിച്ചിരുന്ന ഒരു കുരിശാണ്. അത് ഞാൻ സാറിന്, ഞാൻ ഈ പുരാവസ്തു മേഖലയിൽ ജോലി ചെയ്യുന്ന അതിൽ വളരെയധികം പ്രാവീണ്യമുള്ളൊരു അറിയപ്പെടുന്ന ഒരു പേരാണ്.
അതുകൊണ്ട് ഇത് സാറ് ക്രിസ്ത്യാനി ആയതുകൊണ്ട്, പുരോഹിതനായതുകൊണ്ട് ഇതെനിക്ക് എൻ്റെ ബഹുമാന പുരസ്സരം സമർപ്പിക്കണമെന്ന് താല്പര്യമുണ്ട്, ദയവായി സ്വീകരിക്കണം. അപ്പോൾ എനിക്കിതിനകത്ത് കൗതുകം തോന്നി, ഇതെന്താണ് പോപ്പിട്ട ഈ കുരിശ്, അതിൻ്റെ മാഹാത്മ്യം. നമുക്ക് പോപ്പിൻ്റെ അടുത്ത് പോലും ചെല്ലാനൊക്കത്തില്ല, പിന്നാട്ട് പോപ്പിൻ്റെ മാല. കിട്ടിയ അവസരം നഷ്ടപ്പെടുത്തണം, എന്ന് കണ്ടു കളയാമെന്ന് ഞാൻ ചോദിച്ചു. ഞാൻ പറഞ്ഞു അത് കാണിക്കാമെന്ന് ചോദിച്ചു. അയ്യോ ഞാൻ സാറിന് കൊണ്ടുവന്നാണേ എന്ന് പറഞ്ഞുകൊണ്ടേ എടുത്തപ്പോൾ നോക്കിയപ്പോൾ ഒരു വല്ലാത്ത ആകൃതിയിലുള്ള ഒരു കുരിശാണ്, ഒരു ഡയമണ്ട് പോലുള്ള കുരിശാണ്. അതിനകത്ത് ഇങ്ങനെയും ഇങ്ങനെയും ഇങ്ങനെയൊക്കെ ഉണ്ട്. എനിക്ക് നല്ല ഓർമ്മയില്ല ഇപ്പോൾ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇത് വെള്ളി കൊണ്ടുള്ള കുരിശാണ്. അപ്പോൾ ഞാൻ വെച്ചടാ, വെള്ളി കൊണ്ടുള്ള കുരിശ് രണ്ട് ഗതികേട് മാർപ്പാപ്പയ്ക്ക് എങ്ങനെ ഉണ്ടാകുന്നത്? പോട്ടെ, ഞാനതൊന്നും അദ്ദേഹത്തോട് പറഞ്ഞില്ല. അപ്പോൾ നോക്കിയപ്പോൾ എനിക്ക് ഈ മേഖലയിൽ വലിയ പരിചയമില്ലെങ്കിലും അത് കണ്ടിട്ട് വെള്ളിയല്ല, അലൂമിനിയം പോലെയാണ് എനിക്ക് കണ്ടത്, തോന്നിയത്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ താല്പര്യമുള്ള വ്യക്തിയല്ല, അതുകൊണ്ട് ഇതിൽ ഈ പുരാവസ്തു, ഇപ്പം നിങ്ങൾ പറയുന്നു പോപ്പിൻ്റെ കഴുത്തേ കിടന്ന ഈ മാല, ഈ കുരിശ്, ഇതിന് കുറഞ്ഞത് ഒരു 10 കോടി രൂപയെങ്കിലും വില മതിക്കേണ്ടതാണ്. ഈ എന്നെപ്പോലൊരു വ്യക്തിക്ക് ഇതിന് യാതൊരു ഉപയോഗവുമില്ല. അതുകൊണ്ട് നിങ്ങളിത് കൊണ്ട് ആർക്കെങ്കിലും കൊടുത്ത് നിങ്ങൾക്ക് 10 തലമുറയ്ക്ക് ജീവിക്കാനുള്ള വസ്തു, ധനം നിങ്ങൾ ആർജിച്ചുകൊണ്ട്. എന്നിട്ട് പറഞ്ഞപ്പോൾ ദയവായി ഇങ്ങനെയുള്ള പരിപാടിയും കൊണ്ട് മേലാൽ ഇങ്ങോട്ട് വന്നു പോകരുത് എന്ന് പറഞ്ഞ് ഞാൻ അദ്ദേഹത്തെ സസന്തോഷം യാത്രയാക്കി. പിന്നെ ഒരിക്കലും അദ്ദേഹത്തിൻ്റെ പാദ സ്പർശനം എൻ്റെ പരിസരത്തുണ്ടായിട്ടില്ല എന്നും കൂടെ ഞാൻ പറയുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത്, ഈ പുരാവസ്തു ഒത്തിരി കിടന്ന് കളിച്ചിട്ടുണ്ട്, അതിന് വലിയ വിപണിയുണ്ട്. ഈ പുരാവസ്തുവിൻ്റെ ഒരു പ്രത്യേകത, അത് ആളുകൾ വിശ്വാസത്തിലാണ് സ്വീകരിക്കുന്നത് എന്നുള്ളതാണ്. വിശ്വാസം. ഇപ്പോൾ മോൺസൺ മാവുങ്കൽ പറയുകയാണ്, ഈ കിണ്ണത്തിൽ നിന്നാണ് ഉണ്ണികൃഷ്ണൻ വെണ്ണ തിന്നത് എന്ന് പറഞ്ഞാൽ അതങ്ങ് വിശ്വസിക്കുകയാണ്. അത് മഹാന്മാരായ ആളുകൾ, നല്ല വിദ്യാഭ്യാസമുള്ളവർ, സാംസ്കാരിക നേതാക്കന്മാർ, ബുദ്ധിരാക്ഷസന്മാർ, പ്രബുദ്ധമായ മലയാളികൾ അങ്ങ് വിശ്വസിക്കുകയാണ്, വിഴുങ്ങുകയാണ്. എത്ര കോടി വേണമെങ്കിലും കൊടുക്കാൻ തയ്യാറാണ്. ഇത് വിശ്വാസമാണ്, വിശ്വാസം. പക്ഷേ ഇതിന് വിശ്വാസമെന്ന് പറയുന്നവൻ വിശ്വാസമെന്ന ആശയത്തോട് കാണിക്കുന്ന ഏറ്റവും വലിയ അപരാധമാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാനിപ്പോൾ കടക്കാൻ പോയാൽ സമയം കൈവിട്ടു പോകുമെന്നതുകൊണ്ട് ഞാൻ തുനിയുന്നില്ല. ഏതായാലും ജയിലിൽ കിടക്കുന്ന മോൺസൺ മാവുങ്കലിനെ ഓർത്ത് ഞാൻ ദുഃഖിക്കുന്നു. മെത്രാനാകാൻ കഴിയാതെ പോയ പിണറായി വിജയനെ ഓർത്ത് ഞാൻ എൻ്റെ മനസ്സ് സങ്കടപ്പെടുന്നു. ഇങ്ങനെയുള്ള വലിയ വലിയ പ്രതിഭകളെ കേരളത്തിലെ ക്രിസ്ത്യാനികളുടെ, സുറിയാനി ക്രിസ്ത്യാനികളുടെ ആത്മീകമായ ഉത്തേജനത്തിന് പ്രാപിക്കാതെ പോയതിലുള്ള വലിയ ദുഃഖം ജോർജ് ആലഞ്ചേരി അനുഭവിക്കുന്നത് ഓർത്ത്, അദ്ദേഹത്തിൻ്റെ ദുഃഖത്തെ ഓർത്ത് ഞാൻ ദുഃഖിക്കുകയും അങ്ങനെ സംഭവിക്കാതിരുന്നത് കൊണ്ട് കേരളത്തിലെ ക്രിസ്ത്യാനി വിശ്വാസികൾ പ്രാപിച്ച ആശ്വാസമോർത്ത് ഞാൻ ആശ്വസിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഒരിക്കൽ കൂടെ അവർക്കും നമസ്കാരം.